എ, ബി, സി എന്നിവർ ഒരു ജോലി ഓരോരുത്തരായി ചെയ്യുമ്പോൾ 6, 12, 24 വീതം ദിവസം എടുക്കും. ഇവർ മൂവരും ഒരുമിച്ച് ജോലി ചെയ്താൽ ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസം വേണം? മൂന്ന് പേരുണ്ട്, എ, ബി, സി. ഇവർ തനിയെ തനിയെ ചെയ്യുകയാണെങ്കിൽ ഒരു ജോലി പൂർത്തിയാക്കാൻ എ മാത്രം ചെയ്യുകയാണെങ്കിൽ 6 ദിവസം, ബി മാത്രം ചെയ്യുകയാണെങ്കിൽ 12 ദിവസം, സി മാത്രം ചെയ്താൽ 24 ദിവസം വേണ്ടി വരും. എയും ബിയും സിയും കൂടി ഒരുമിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം വേണം പൂർത്തിയാക്കാൻ എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എ തനിയെ ചെയ്താൽ 6 ദിവസം, ബി തനിയെ ചെയ്താൽ 12 ദിവസം, സി തനിയെ ചെയ്താൽ 24 ദിവസം. നമ്മൾ കാണേണ്ടത് എയും ബിയും സിയും കൂടി ചേർന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം. അതിന് നമുക്ക് 1/6 പ്ലസ് 1/12 പ്ലസ് 1/24 കാണുക. 1/6 പ്ലസ് 1/12 പ്ലസ് 1/24, അതായത് ഇതിന്റെയൊക്കെ വ്യുത്ക്രമങ്ങൾ കണ്ട് കൂട്ടുക. ഇതെങ്ങനെ കൂട്ടുക? കൂട്ടണമെങ്കിൽ ഛേദങ്ങൾ തുല്യമാവണം. അപ്പോൾ നമുക്ക് ഈ 6 24 ആവണമെങ്കിൽ 4 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 4 കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. ഒരു 4 4 ബൈ 6 4 24 പ്ലസ് 12 24 2 കൊണ്ട് ഗുണിക്കണം. മുകളിലും താഴെയും 2 കൊണ്ട് ഗുണിക്കുക. ഒരു 2 2 ബൈ 12 2 24 പ്ലസ് ഇത് അതേപോലെ എഴുതുക 1/24. ഇപ്പോൾ ഛേദങ്ങളെല്ലാം തുല്യമായി. അംശങ്ങൾ കൂട്ടുക. 4 2 6, 6 1 7/24 എന്ന് കിട്ടി. നമ്മളെന്താ ചെയ്തത്? ഇതിന്റെ ഓരോന്നിന്റെയും വ്യുത്ക്രമം എടുത്ത് കൂട്ടി. ഇനി ഉത്തരം കാണാൻ ഇതിന്റെ വ്യുത്ക്രമം എഴുതുക. അപ്പോൾ കിട്ടിയതിന്റെ വ്യുത്ക്രമം എഴുതിയാൽ മതി. അപ്പോൾ ആൻസർ, ഉത്തരം, ഇതിന്റെ വ്യുത്ക്രമം അംശവും ഛേദവും തിരിച്ചിടുക. ഉത്തരം 24/7. നമുക്കിതിനെ വേണമെങ്കിൽ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. 24-ൽ 7, 3 7 21, ശിഷ്ടം ഒരു 3 വരും, ബൈ 7. ഉത്തരം 3 3/7 ദിവസം വേണം. എയും ബിയും സിയും കൂടി ചേർന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ 3 3/7 ദിവസം വേണം.